Hi guys, good morning. എല്ലാവരും ഞായറാഴ്ചയായിട്ട് എണീറ്റില്ലേ? ഞാൻ ഉണ്ടല്ലോ 5 മണിക്ക് എണീറ്റിട്ട് കുളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഞാനില്ലേ ഒരു സ്ഥലം വരെ പോവാണ് ഗായ്സ്. ഇത് ഞങ്ങളുടെ ഒരു ഫസ്റ്റ് ബ്ലോഗ് വീഡിയോ കേട്ടോ ഗായ്സ്. നിങ്ങൾ എൻ്റെ കൂടെ വരുവാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാനിപ്പോൾ യാത്രയ്ക്ക് പോകുന്ന ത്രില്ലിനായിരുന്നു ഗായ്സ്. വാ വാ വാ.
ഹലോ ഗൈസ്, ഞങ്ങളുടെ ഫസ്റ്റ് വ്ലോഗ് അപ്പം ഞങ്ങളിവിടെ തുടങ്ങിയാണ് കേട്ടോ. തിരുവാതുക്കലിൽ നിന്ന് നാട്ടകം ബൈപ്പാസിലൂടെ ഞങ്ങളൊരു യാത്രയിലാണേ. മനോഹരമായ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഞങ്ങൾക്ക് രാവിലെ 5 മണിക്ക് എഴുന്നേക്കേണ്ടി വന്നു ഗൈസ്. സൂപ്പർ വ്യൂ ആണ്. മഴ കഴിഞ്ഞ് നിൽക്കുന്നതായിട്ട് തോന്നുമെങ്കിലും ഇവിടെ മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. ഞങ്ങളിച്ചിരി സ്പീഡിലാണ് കേട്ടോ. ബൈക്കല്ല കേട്ടോ, ബൈക്കല്ല, ക്യാമറ ഞങ്ങൾ ഇച്ചിരി ഓടിച്ചു വിടുവാണേ.
House music.
ഞങ്ങളിതാ സിമെന്റ് കവല പാലം കയറുവാണ്. നാട്ടകം വഴി ദാ ഇപ്പോൾ ചങ്ങനാശ്ശേരിയിലെത്തി. നമ്മുടെ ചങ്ങനാശ്ശേരി ഞങ്ങൾ ബൈപ്പാസ് കയറി ചങ്ങനാശ്ശേരി ടൗണിലെത്തി ഗൈസ്. ഇതാണ് കിടങ്ങറ. ഇപ്പം നിങ്ങൾ കാണുന്നതാണ് കിടങ്ങറ പാലം. ഈ പാലം പണിയുന്നതിന് മുമ്പ് ഒരു വട്ടം നമ്മളിതിലെ പോയിട്ടുണ്ട്. പാലത്തിന്റെ സൈഡിൽ നിൽക്കുന്ന ചേട്ടൻ നമ്മളെ നോക്കുന്നുണ്ട്. ആ, ഒരു ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. ചേട്ടാ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക്, കമന്റ്, ഷെയർ എല്ലാം ചെയ്തോ ഗൈസ്. ഇത് കണ്ടിട്ട് ആറാണെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ ആറല്ല കേട്ടോ, ഇത് പാടത്ത് വെള്ളം കയറ്റിയിട്ടേക്കുന്നതാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. പിന്നെ വെള്ളത്തിന്റെ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും സ്ഥലം അടിപൊളിയാണ്. ആ ഗൈസ്, അങ്ങനെ ഞങ്ങൾ നീരേറ്റുപുറം പാലത്തിനടുത്തെത്തി. ഇവിടെയാണ് ചക്കുളത്തുകാവ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ചക്കുളത്തുകാവ് അമ്പലത്തിലോട്ട് പോകുന്നുള്ള വഴിയാണിത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ചക്കുളത്ത് പോവുകയാണെന്ന്, പക്ഷെ ഞങ്ങൾ അങ്ങോട്ടല്ല ഗൈസ്, ഞങ്ങൾ അങ്ങോട്ട് പോവല്ല. ഞങ്ങൾ എവിടെ പോവാണെന്ന് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ ഗൈസ്? ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് എടത്വാ പള്ളിയുടെ ആർച്ച്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ എടത്വാ പള്ളിയിൽ വന്നതാണ്. നിങ്ങൾക്ക് വീണ്ടും തെറ്റി ഗൈസ്, ഞങ്ങൾ എടത്വാ പള്ളി വന്നതേ അല്ല. ഇനി നിങ്ങളെ എൻ്റെ ഒരു അടിപൊളി ക്യാമറ ട്രിക്കിംഗ് ആണ് ഞാൻ കാണിക്കുന്നത്. എങ്ങനെയുണ്ട് ഗൈസ് ഈ മരത്തിന്റെ വ്യൂ? സൂപ്പർ ആയിട്ടില്ലേ? കണ്ടില്ലേ ആകാശമൊക്കെ ഈ മരത്തിന്റെ മേളിൽ കൂടെ പൊങ്ങി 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 പോന്നേ. ട്രെയിൻ പാളത്തിലൂടെ ട്രെയിൻ ഓടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ ഇല്ല, കണ്ടിട്ടില്ലെങ്കിൽ ഇച്ചിരി നേരം ഇരുന്ന് കാണുന്നേ. കണ്ടില്ലേ, ഇതാണ് ട്രെയിൻ.
അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല, ഇത് കുറെ ആയല്ലോ, ഇത് തീരുന്നില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഡെസ്റ്റിനേഷൻ പോയിന്റിലെത്തി ഗൈസ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞങ്ങൾ എങ്ങോട്ടേക്കാണ് ഈ രാവിലെ വന്നെന്ന്. നമ്മുടെ മണ്ണാറശാലയിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഗൈസ്, ഇവിടെ ഒരുപാട് ചിന്തിക്കടകളൊക്കെ ഉണ്ട്, സൈഡിലൊക്കെ ഒരുപാടുണ്ട്. നമ്മുടെ ആശുവിൻ്റെ കണ്ണ് മൊത്തം അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഞാൻ അവളെ ഒരു വിധത്തിൽ പിടിച്ച് വലിച്ചു കൊണ്ടുപോവാണ്. അവൾ ഇപ്പോഴേ ബുക്ക് ചെയ്യുവാണ്, എനിക്ക് തിരിച്ചു വരുമ്പം അത് വേണം ഇത് വേണം, എന്താവോ എന്തോ. അകത്തോട്ട് പോവാം. ഇനി നമ്മൾ വഴിപാട് രസീത് എഴുതാൻ അതിൻ്റെ കൗണ്ടറിലോട്ട് പോവാണേ. പ്രധാന വഴിപാടെന്ന് പറയുന്നത് മഞ്ഞപ്പൊടി എണ്ണയൊക്കെയാണ്. അപ്പം അത് നമ്മൾ മേടിച്ചു. ഇനിയിപ്പോൾ ഇതൊക്കെ ആയിട്ട് നമുക്ക് അകത്ത് കയറണം. അകത്ത് ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് നമുക്ക് അകത്തെ വീഡിയോ ഒന്നും എടുക്കാൻ സാധിക്കില്ല. നമുക്കുള്ള പോലൊക്കെ കാണാം. അമ്പലത്തിൽ നല്ല തിരക്കാണ്, ഞായറാഴ്ച ആയതുകൊണ്ടാണ് നല്ല തിരക്കാണ്. ഗൈസ്, ഈ കുളത്തിൽ ഒരുപാട് ആമയുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങളൊന്നിനും കണ്ടില്ല. ചിലപ്പം എഴുന്നേറ്റ് കാണത്തില്ലായിരിക്കും, എല്ലാവരും ഉറക്കമായിരിക്കും, അതുകൊണ്ടായിരിക്കാം കാണാത്തെ. ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതിറങ്ങി തിരിച്ചിറങ്ങി വരുവാണ്. ഇനി നമുക്ക് നിവേദ്യം മേടിക്കണം. പായസവും ഉണ്ണിയപ്പമാണ് ഇവിടുത്തെ നിവേദ്യം. അതിൻ്റെ കൗണ്ടറിൽ പോയി മേടിക്കണം. തിരിച്ചിറങ്ങി വന്നു. തിരിച്ചിറങ്ങി വന്നപ്പോൾ ദാണ്ടെ കറുമുറ. ഈ കറുമുറ എവിടെ കണ്ടാലും ഞാൻ മേടിക്കും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. വന്നപ്പോൾ ആശു ബുക്ക് ചെയ്ത കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, പിന്നെ അവൾക്കത് മേടിച്ചു കൊടുത്തു. അങ്ങനെ ഞങ്ങളതെല്ലാം മേടിച്ച് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങുകയാണ്. പോകുന്ന വഴിക്ക് ചക്കുളത്തുകാവ് ക്ഷേത്രത്തിൽ കയറി തൊഴുതിട്ടേ പോകത്തുള്ളൂ. ഞങ്ങൾ വളരെ നാളായിട്ട് ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു മണ്ണാറശാല വരണമെന്ന്. പല കാരണം കൊണ്ടും നടക്കാതെ പോയി. പക്ഷെ ഇന്ന് ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ഇവിടെ വന്നേ പറ്റത്തുള്ളൂ തീരുമാനിച്ചു. ഞങ്ങൾക്ക് വേണ്ടി മഴയൊക്കെ മാറി തന്നു. നല്ല സന്തോഷത്തോടുകൂടി മനസ്സ് നിറഞ്ഞ് തൊഴുത് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ചക്കുളത്തുകാവ് ക്ഷേത്രത്തിൽ വെച്ച് കാണാം കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ ചക്കുളത്തുകാവ് ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെയും അകത്ത് ക്യാമറ അലൗഡ് അല്ല, എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് പുറത്തെ വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. വീരഹനുമാന്റെ പ്രതിഷ്ഠയാണ് നമ്മൾ ഈ കാണുന്നത്. അതിനോട് ചേർന്ന് തന്നെ സന്താന ലബ്ധിക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ തൊട്ടിൽ കെട്ടിയിട്ടിരിക്കുന്ന ആൽമരമാണ് ഈ കാണുന്നത്. ഇവിടെ ഞങ്ങൾ കുറച്ചു നേരം റെസ്റ്റ് ചെയ്യുവാണ്. നമുക്കിവിടെ കുറച്ചു നേരം ഇരിക്കാൻ പറ്റും. ആശുവിനെ കണ്ടാൽ അറിയാം അവിടെ ഉറക്കക്ഷീണം മാറിയിട്ടില്ല. രാവിലെ വിളിച്ച് എഴുന്നേപ്പിച്ചാണേ, അപ്പൊ അവൾക്ക് ക്ഷീണമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ നിനക്ക് പോകുന്ന വഴിക്ക് ഒരു ബിരിയാണി മേടിച്ചു തരാന്ന് പറഞ്ഞപ്പോൾ അവളുടെ ക്ഷീണം മൊത്തം പോയെന്നാണ് അവൾ പറയുന്നത്. ബിരിയാണി എന്ന് കേട്ടപ്പോൾ അവളുടെ മൂഡ് മാറി. നിങ്ങൾ ഈ കാണുന്നത് ബിരിയാണി എന്ന് കേട്ട് കഴിഞ്ഞിട്ടുള്ള അവളുടെ എക്സ്പ്രഷനാണ്. അമ്പലക്കുളത്തിൽ ഇറങ്ങണമെന്ന് ആശു വാശി പിടിച്ചു. ഞാനാദ്യം സമ്മതിച്ചില്ല, എനിക്ക് പേടിയാണ്. കാരണം ഇറക്കില്ല എന്നെ കുളത്തിൽ തള്ളിയിടുമെന്നുള്ളൂ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ അവളെ ഇറക്കാമെന്ന് വെച്ചു. അവൾ പറഞ്ഞതുപോലെ ചെയ്യും, അതുകൊണ്ട് ഞാൻ അവളെ ഇറക്കി.
ചക്കുളത്തുകാവിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ഒരു കാഴ്ച കാണുന്നത്. നമ്മുടെ കാളിയമർദ്ദനത്തിൻ്റെ ഒരു സ്റ്റാച്ചു കൂടെയുണ്ട്. എല്ലാവരും അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നമ്മളായിട്ട് കുറയ്ക്കണ്ട, നമ്മളും പോയി നിന്നൊരു ഫോട്ടോ എടുത്തു.
ഗൈസ്, ഇനിയാണ് നിങ്ങൾ ഞങ്ങളുടെ ശരിക്കുമുള്ള ഓട്ടം കാണാൻ പോകുന്നത്. ഹോട്ടലുകൾ തേടിയുള്ള ഈ ഓട്ടത്തിൽ ഞങ്ങളുടെ വിശപ്പ് പോലും മറന്ന് ഞങ്ങൾ പറക്കുകയാണ്.
House music.
അങ്ങനെ ചെക്കുളത്തു നിന്നുള്ള ഓട്ടം ചെന്ന് അവസാനിച്ചത് നമ്മുടെ കോട്ടയത്താണ്. അപ്പോൾ ഷാലിമാർ ഹോട്ടലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ബിരിയാണി ഊണും ഞങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ബാക്കിയൊക്കെ ഇനി കഴിച്ചിട്ട്. അവളുടെ എക്സ്പ്രഷൻ കണ്ടിട്ടേ ചിക്കൻ ഇച്ചിരി മുറ്റാണെന്നാണ് തോന്നുന്നത്. ഈ ഫുഡിങ്ങോടെ ഞങ്ങളുടെ ആദ്യത്തെ വ്ളോഗ് അവസാനിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവില്ല ഗൈസ്.